ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും ഈദ് മുബാറക്. ഇപ്പോൾ എന്താ പറയുക, നാട്ടിലുള്ളവർക്കും വിദേശത്തുള്ളവർക്കും ഫ്രണ്ട്സ് ആൻഡ് ഫാമിലീസ് എല്ലാവർക്കും വലിയ പെരുന്നാൾ ആശംസകൾ, ഈദ് മുബാറക്. അപ്പോൾ എന്താ പറയാനുണ്ട്, അപ്പോൾ ഇന്നത്തെ പരിപാടി വെച്ചാൽ വേറെ ഒന്നുമില്ല, എല്ലാ പെരുന്നാളിനുള്ള തന്നെ ഡേ, പെരുന്നാൾ ഡേ എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം. അപ്പോൾ അത് മാത്രമല്ല, ഈ ഇന്നത്തെ ഒരു പെരുന്നാളിന് കുറച്ച് സ്പെഷ്യലാണ്. കാരണം ഫ്രൈഡേ പറഞ്ഞത്, രണ്ട് ജുമാ ഉണ്ട്. ഒന്ന് പെരുന്നാൾ ജുമാ രാവിലെ 5 മണിക്കുണ്ട്. അത് തന്നെ അതുപോലെ തന്നെ പിന്നെ വെള്ളിയാഴ്ച നിസ്കാരം അതും 11 മണിക്ക്. അപ്പോൾ ആ ഒരു ടൈമിൽ എങ്ങനെ വരും നടത്തില്ല. ഇത് പിന്നെ ഷോപ്പിൽ പോകണം, വർക്കുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി വെച്ചാൽ ഇപ്പം ഞാൻ ഡ്യൂട്ടി വന്നതേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ ഇന്ന് ഫ്രഷപ്പ് ആവണം. ഇപ്പോൾ ഏകദേശം 2:45-ആയി, അറൗണ്ട് 3 ഓ ക്ലോക്ക് ആയി. പിന്നെ ഒന്ന് പോയി ഫ്രഷപ്പ് ആവണം. ഫ്രഷപ്പ് ആയിട്ട് വന്ന ശേഷം ചെറുതായിട്ടൊന്ന് ഉറങ്ങണം. എന്നിട്ട് 5 മണിയാകുമ്പോൾ പള്ളിയിൽ പോകും കണക്കിന് എണീക്കണം. അപ്പോൾ അതെല്ലാം ഇന്ന് വീഡിയോ കാണിച്ചു തരാം. Then പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. വൺസ് മോർ എല്ലാവർക്കും ഈദ് മുബാറക്. നാട്ടിലുള്ളവർക്ക് അഡ്വാൻസ് ആയിട്ടും പിന്നെ വിദേശത്തുള്ളതും ഫ്രണ്ട്സും ഫാമിലീസും അങ്ങോട്ടും അങ്ങോട്ടും ഒരുപാട് ആൾക്കാരില്ലേ, എല്ലാവർക്കുമായിട്ട് ഈദ് മുബാറക്. പിന്നെ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ ഡ്രസ്സൊക്കെ അവിടെ സെറ്റാണ്. ഇപ്രാവശ്യം ഡ്രസ്സ് എനിക്ക് എൻ്റെ വാപ്പ എടുത്ത് കൊടുത്ത കേട്ടാ, നാട്ടിൽ നിന്ന് എൻ്റെ വാപ്പ കൊടുത്തിട്ടതാണ്. Then അപ്പോൾ ഞാൻ ഇപ്രാവശ്യം ഡ്രസ്സ് ഞാൻ എടുത്തിട്ടില്ല, വാപ്പ കൊടുത്തിട്ട് അവിടെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഷൂസ്, ഷർട്ട്, പാൻറ് അങ്ങനെ എല്ലാം അവിടെ സെറ്റാണ്. അപ്പോൾ വേറെ ഒന്നുമില്ല, എല്ലാവർക്കും welcome. ഒരുപാട് ദിവസമായി മാക്സിമം വീഡിയോ ഇടാൻ ട്രൈ ചെയ്യണം. പിന്നെ സമയത്തിൻ്റെ പരിമിതി, ടൈം കിട്ടില്ല, വർക്കുണ്ട്, ജോലി, പിന്നെ ഉറങ്ങണം, ഇങ്ങനത്തെ കുറച്ച് കുറച്ച് പണികളുകൊണ്ട് വീഡിയോ ഇടാൻ പറ്റില്ല. പക്ഷെ അത് എന്തായാലും ട്രൈ ചെയ്യാം. അപ്പോൾ welcome back. നമുക്കിനി ബാക്കിയുള്ളത് വഴിയെ. ഹായ് ഗൈസ്, അങ്ങനെ ഡ്യൂട്ടി കഴിഞ്ഞു. പാപ്പ വാങ്ങിച്ചു കൊടുത്തിട്ട് ഷർട്ട് ഇരിക്കണ, പിന്നെ അയൺ ചെയ്യാൻ കൊടുത്ത് വാങ്ങിച്ച് പിന്നെ റൂമിൽ പോകണം, ഒരു ചെറിയ ഉറക്കം ഉറങ്ങണം, പിന്നെ എണീക്കണം. അപ്പോൾ ഇങ്ങനെ പോലെ ഗൈസ്. അപ്പോൾ ഗുഡ് മോർണിംഗ്. മണി 4ആയി, 4. പള്ളി തക്ബീർ കൊടുത്തു തുടങ്ങി. അപ്പോൾ ഇതാ costume, shirt, pant, then watch. അപ്പോൾ ഇതാണ് എൻ്റെ പെരുന്നാൾ കോസ്റ്റ്യൂം, വാപ്പ എടുത്തുന്നതാ. അപ്പോൾ പോണം, എല്ലാവരും ഇങ്ങ് പോയി, പിന്നെ രണ്ടുപേരെന്തോ മാത്രമേ ഇവിടെ ഉള്ളൂ. പിന്നെ ഇവരെ വിളിച്ചിട്ട് പള്ളിയിൽ പോകണം. പള്ളി തക്ബീർ കൊടുത്തു തുടങ്ങി. പിന്നെ പള്ളിയിൽ പോയിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് ഫോട്ടോസൊക്കെ എടുക്കണം. അതിനുശേഷം കഴിക്കാൻ പോകണം. കാരണം ഇന്നലെ നോമ്പ് തുറന്നപ്പോൾ സത്യം കഴിഞ്ഞാൽ ഇന്നലെ നോമ്പ് തുറന്നിട്ട് കഴിച്ചതാ, നല്ല വിശക്കണം. അപ്പോഴത്തേക്കും പോവാം, അകത്തോട്ട് വെച്ചിട്ട് പോവാം. This is Manavalan Waseem. ഇതടുത്തത് ഇതാണ് ജാഷ്. ഇതിവിടെ ബൽദി എടുക്കണ, വേസ്റ്റൊക്കെ എടുക്കണ. ഡെയിലി രാവിലെ വന്ന് ഇങ്ങനെ വണ്ടിയിലെടുത്തിട്ട് പോകും. Full automatic.
സമയം ഇപ്പം കൃത്യം 4:30 അല്ലേ? 4:30. 5 മണി നിസ്കാരം നിസ്കരിക്കണം.
ഫുള്ള് നേരം വെളുത്തേക്കില്ല. നാലരക്കെങ്കിലും നേരം വെളുത്ത.
മാങ്ങ മാങ്ങ. അപ്പോൾ പള്ളി പോയിട്ട് കാണാം.
الله أكبر، الله أكبر، ولله كثيرا، وسبحان الله بكرة وأصيلا. لا إله.
പിന്നെ അവിടെ ഫുഡ് കഴിക്കാം, ഫുഡ് കഴിക്കാം. അപ്പോൾ പ്ലാൻ ടു ഫുഡ് കഴിക്കാം.
പോയിട്ട് വന്ന് എടുക്കടാ. എടു വന്നിട്ട് എടുക്കാൻ റൂമിന്റെ ഫ്രണ്ടിൽ വാ. അന്നേരം കുറച്ചുകൂടി വെളിച്ചം വരും.
അത് മനസ്സിലായി. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞാനും ജമാലിക്കയും കഴിക്കാൻ വന്നു ഗായ്സ്. കഴിക്കാൻ പോയി കഴിക്കണം. വിശപ്പുണ്ടല്ലേ?
ഓ, അന്യായ
അന്യായ വിശപ്പ്, അന്യായ വിശപ്പ്. ഇപ്പോൾ നമ്മൾ ജാബിർ അലിയിലാണ് വന്നത്, ജബീർ അലിയിൽ പോയി കഴിക്കാം. ഏകദേശം അങ്ങനെ ഇപ്പോൾ സമയം ഏകദേശം 6:45ആയി. ഫുഡൊക്കെ കഴിച്ചിട്ട് എല്ലാവരും നേരത്തെ പോയി. ജമാലിക്കാൻ്റെ ഫോൺ എൻ്റെ കയ്യിലായി പോയി. നമ്മൾ ഞൈമിന് ഫോട്ടോ എടുത്തിട്ടിരുന്നതാ. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ റൂമിൽ പോകണം. പിന്നെ I think 6-8 മണി എന്തോ ആണെന്ന് തോന്നുന്നു. ഷോപ്പിൽ പോണം. ചെറിയ ചെറിയ ഒന്ന് രണ്ട് പണികളുണ്ട്. അപ്പോൾ അതാ നേരെ റൂമിൽ പോയിട്ടിരിക്കണേ. ആ പിന്നെ പാത്തൂനെ നോക്കാനായിട്ട് പിന്നെ തിരിച്ചു പോകണം.
മോളെ കിട്ടിയതാ.
പിന്നെ പോയി റൂമിൽ പോയിട്ട് ഫോൺ കൊടുത്ത ശേഷം പാത്തൂനെ നോക്കാൻ പോകണം. അപ്പോൾ ഇതാ റൂമിൽ പോണ വഴി. ഫ്രീ പ്രൊമോഷനാണ് ഇവിടെ. അപ്പോൾ മണി 9:30, 9:30 ആയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഒന്ന് ഉറക്കം ചെന്ന് ഡ്യൂട്ടിക്ക് പോകണം. അപ്പോൾ ഇവിടുത്തെ ചൂടില്ലേ, അപ്പോൾ എന്താ പറയുക, ഒരുപാട് പേര് ചോദിച്ചത്, എടാ ഭയങ്കര ചൂടല്ലേ, അപ്പോൾ നീ എങ്ങനെ വിക്സ് എങ്ങനെ വിക്സിന്? സംഭവം വേറെ സീനൊന്നുമില്ല. വിക്സ് എക്സാമ്പിൾ ഞാൻ കൈ തന്നെ കാണിച്ചു തരാം. ഈ കൈ എടുക്കാം. ഇത് ഈ പോർഷനും ഇങ്ങോട്ടൊരു കളറ് അല്ലേ? Then ഇത് കണ്ടുക, ഷോൾഡർ ഇട്ടിട്ട് കൈ ആയിരിക്കും ഒരു കളറ്. ടോട്ടലി 3 കളറാണ് കൈയുള്ള. ഇതാണ് ഇവിടുത്തെ ചൂട്. ചൂടല്ല, വെയിലിൻ്റെ ഒരു എഫക്റ്റാണ്. ഈ ഫുൾ കൈ ഇത്രയും ഒരു കളറും. ഇതാണ് ചൂട്. പിന്നെ ഡ്യൂട്ടിക്ക് പോകണം. ഡ്യൂട്ടി ഇവിടെ 11 മണിക്ക് ജുമാ ഉണ്ട്, വെള്ളിയാഴ്ച പള്ളിയുണ്ട്, പിന്നെ അതിന് പോകണം. അപ്പോൾ വായോ, പോയിട്ടില്ല ഗൈസ്. അപ്പോൾ സമയം ഇപ്പോൾ 10:30. പിന്നെ 11:15 ആകുമ്പോൾ പിന്നെ അടുത്ത് പള്ളിയിൽ പോകണം. ഭയങ്കര ചൂട്, ഇന്ന് നല്ല ചൂടുണ്ട്. പിന്നെ പോകുന്നുണ്ട്, നല്ല ചൂടുണ്ട്. അന്ന് വന്ന് ഷോപ്പിൽ നിന്ന് പറഞ്ഞ കുറച്ച് തിരക്കുണ്ടായിരുന്നു. എനിക്ക് എല്ലാ ഫ്രൈഡേ ഇവിടെ ഒരു ചർച്ച് ഓർഡർ കിട്ടും. അപ്പോൾ ആ ചർച്ചിലൊക്കെ പോയി ഓർഡറൊക്കെ കൊടുത്തിട്ട് ഇപ്പം സ്റ്റോറിൽ വന്നതാ. പിന്നെ നമുക്ക് പള്ളിയിൽ പോകണം. എന്നിട്ട് 2 മണിയാകുമ്പോഴത്തേക്ക് ഷോപ്പ് ക്ലോസ് ചെയ്യും. പിന്നെ വൈകുന്നേരം പിന്നെയും വരണം. അങ്ങനെ ചെറിയ ചെറിയ പണികൾ. ഓ ബൈ. അങ്ങനെ പണിയെടുത്ത് പണിയെടുത്ത് ക്ഷീണിച്ച് അല്ലേ മുത്തേ?
സൂക്ഷിച്ച് നടക്കണേ നീ.
പറയാൻ പറ്റില്ലടാ.
ഇപ്പൊ പെരുന്നാൾ എങ്ങനെ പോയി നിങ്ങൾക്ക്?
പെരുന്നാൾ അടിപൊളി, സൂപ്പർ.
വേണ്ട, ഡ്രസ്സൊന്നും വേണ്ട.
ഇന്നത്തെ പെരുന്നാൾ
ഒന്നെടുത്തല്ലേ നമ്മൾ.
ടമാർ പോടാ.
മാർപ്പാടല്ല, തിന്നത്തെയും പോലെ അടിപൊളിയായിരുന്നു.
അനു, ഇന്നത്തെ പെരുന്നാൾ എങ്ങനെ ഉണ്ടായിരുന്നു?
ഏ?
പെരുന്നാൾ എങ്ങനെ ഉണ്ടായിരുന്നു?
പെരുന്നാൾ അടിപൊളി. അത് സാരമില്ല.
ആ, ഇത്
നമുക്കൊരു ഡ്രസ്സില്ലേ, അത് മതി. വേറെ വേണോ?
പെരുന്നാൾ പോകണ്ട.
വേണേ നേറ്റി വെച്ചോ.
പെരുന്നാൾ ഓവർ ഓവർ. പിന്നെ പള്ളി പോണം അല്ലേ?
വെള്ളിയാഴ്ച.
പിന്നെ പള്ളി പോണം, ഫുഡ് കഴിക്കണം, ഉറങ്ങണം, കഴിഞ്ഞ്, അത്രേ ഉള്ളൂ. ഗായ്സ്, അതിന് ഡ്യൂട്ടി കഴിഞ്ഞ് അല്ലേ?
അതെ.
ഡ്യൂട്ടി കഴിഞ്ഞ്, ഡ്യൂട്ടി കഴിഞ്ഞ്.
ഇനിയും പോണം.
ഇനിയും പോണം. ഇപ്പോഴത്തെ ഈ ഒരു സമാധാനത്തിന് തീർന്ന്.
എന്ത് സമാധാനം? ഒരു സമാധാനമില്ല.
ഇരിക്കട്ടെ അവിടെ. ഇനി നേരെ റൂമിൽ പോണം, കഴിക്കണം അല്ലേ മുത്തേ? പുതിയ ചങ്ങായി, പുതിയ ചങ്ങായി.
അതൊന്നാമത്തെ കാര്യം.
From കൊല്ലം, പപ്പടത്തിന് അടി വയ്ക്കുന്ന സ്ഥലം.
കൊല്ലം.
അതോ ഇല്ല, കട്ട് കട്ട് കട്ട്. കൊല്ലംകാരൻ. അപ്പോൾ റൂമിൽ പോകണം, ഫുഡ് കഴിക്കണം, ഒരു ചെറിയ ഉറക്കം പാസ്സാക്കണം, പിന്നെ എണീച്ച് ഇവിടെ തന്നെ ഉറങ്ങണം. അപ്പോൾ ഇന്നത്തെ പെരുന്നാൾ ഇത്രയേ ഉള്ളൂ. രാവിലെ ഉറക്കം എണീച്ച് പള്ളിയിൽ പോയി ഫുഡ് കഴിച്ച് ഉറങ്ങി എണീച്ച് ഷോപ്പിൽ വന്ന്, ആ അല്ലേ തന്നല്ലേ?
വീണ്ടും പള്ളിയിൽ പോയി. ആ, ഓർമ്മയില്ല.
ആ, എന്നിട്ട് പിന്നെയും പള്ളിയിൽ പോയി, പിന്നെയും ഷോപ്പിൽ വന്ന്, ആ പിന്നെയും കഴിച്ചിട്ട് ഉറങ്ങാൻ പോണം.
വീണ്ടും വീണ്ടും ഷോപ്പിൽ വന്നു. വീണ്ടും ഉറങ്ങാൻ പോണു. എന്നിട്ട് വീണ്ടും ഷോപ്പ്.
അപ്പോൾ നാട്ടിലുള്ളവർക്കൊക്കെ ഈദ് മുബാറക്.
ഈദ് മുബാറക്.
ആ, ഇവിടെ ഉള്ളവർക്ക് പെരുന്നാൾ കഴിഞ്ഞ്. അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ചെറിയ വലിയ ചെറിയ പെരുന്നാളിൻ്റെ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പിന്നെ എപ്പോഴും കാണാം. ബൈ ബൈ, അസ്സലാമു അലൈക്കും. പറ.
അസ്സലാമു അലൈക്കും.